ഹായ് ഓൾ, എല്ലാവർക്കും LGS ടോപ്പറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മോക്ക് ടെസ്റ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സിൽ നിന്നും kerala PSC 2018-ൽ കണ്ടക്ട് ചെയ്ത വിവിധ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഫിസിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 2018-ൽ നടത്തിയിട്ടുള്ള LGS, process server, beat forest officer, LGS various, അങ്ങനെ കുറേ എക്സാംസ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സാമുകളിൽ ഫിസിക്സിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇടിമിന്നൽ ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയിലാണ്? ഓപ്ഷൻ എ ദ്രാവകം, ഓപ്ഷൻ ബി ഖരം, ഓപ്ഷൻ സി വാതകം, ഓപ്ഷൻ ഡി പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മയാണ്. ഇടിമിന്നൽ ദ്രവ്യത്തിൻ്റെ പ്ലാസ്മ അവസ്ഥയിലാണ് ഉള്ളത്. അടുത്ത ചോദ്യം, ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? Options: option A October 14, B December 14, C November 13, D December 23. ഉത്തരം ഓപ്ഷൻ ബി ഡിസംബർ 14 ദേശീയ ഊർജ സംരക്ഷണ ദിനം. അടുത്ത ചോദ്യം, ദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയ വർഷമേത്? Options 2010, option B 2012, option C 2015, option D 2016. ഉത്തരം ഓപ്ഷൻ സി 2015 ദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയ വർഷം. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണം അല്ലാത്തതേത്? ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി നീല, ഓപ്ഷൻ സി മഞ്ഞ, ഓപ്ഷൻ ഡി പച്ച. ഉത്തരം ഓപ്ഷൻ സി മഞ്ഞയാണ്. ചുവപ്പ്, നീല, പച്ച എന്നിവ പ്രാഥമിക വർണ്ണങ്ങളാണ്. അടുത്ത ചോദ്യം, ശൂന്യതയിൽ പ്രകാശത്തിന്റെ വേഗത എത്ര? Option A 3 into 10 raise to 5 kilometre per second, option B 225 into 10 raise to 3 kilometre per second, option C 18 into 10 raise to 5 kilometre per second, option D 3500 kilometre per second. ഉത്തരം ഓപ്ഷൻ എ ആണ്, 3 into 10 raise to 5 kilometre per second. കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടായി കാണും, കാരണം നമ്മൾ പഠിച്ചിട്ടുള്ളത് 3 into 10 raise to 8 metre per second എന്നാണ്. നമ്മൾ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്ഷനിൽ 3 into 10 raise to 5 kilometre per second തന്നിരിക്കുന്നത്. Same as that of the 3 into 10 raise to 8 metre per second. Okay, അപ്പോൾ ഉത്തരം option A 3 into 10 raise to 5 kilometre per second ആണ്. അടുത്ത ചോദ്യം, ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് ഏത് വിഖ്യാത ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ്? Options: option A S N Bhatnagar, option B CV Raman, option C doctor Raja Ramanna, option D Satish Dhawan. ഉത്തരം ഓപ്ഷൻ ബി CV രാമന്റെ ജന്മദിനമാണ് നമ്മൾ ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം.
അടുത്ത ചോദ്യം, പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ ഏതാണ്? ഓപ്ഷൻസ്: എ അതാര്യ വസ്തുക്കൾ, ഓപ്ഷൻ ബി സുതാര്യ വസ്തുക്കൾ, ഓപ്ഷൻ സി അർദ്ധതാര്യ വസ്തുക്കൾ, ഓപ്ഷൻ ഡി നിഴലുകൾ. ഉത്തരം ഓപ്ഷൻ ബി സുതാര്യ വസ്തുക്കൾ. അടുത്ത ചോദ്യം, ഊർജത്തിന്റെ unit. Option A newton, option B kilometre, option C joule, option D decibel. ഉത്തരം ഓപ്ഷൻ സി ജൂൾ. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന്റെ ഊർജം ഏത്? ഓപ്ഷൻ എ ഗതികോർജം, ഓപ്ഷൻ ബി സ്ഥിതികോർജം, ഓപ്ഷൻ സി രാസോർജം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി സ്ഥിതികോർജം അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജിയാണ് ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന്റെ ഊർജം. അടുത്ത ചോദ്യം, ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? Option A Max Planck, option B Einstein, option C Christian Barnard, option D CV Raman. ഉത്തരം ഓപ്ഷൻ എ മാക്സ് പ്ലാങ്ക്. അടുത്ത ചോദ്യം, അർബുദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന വികിരണം ഏത്? Option A infrared, option B gamma Kiranam, option C ultraviolet Rashmi, option D x-ray. ഉത്തരം ഓപ്ഷൻ ബി ഗാമ കിരണം. അടുത്ത ചോദ്യം, ഒരു പ്രിസത്തിലൂടെ സമന്വത പ്രകാശമായ മഞ്ഞ കടത്തിവിട്ടാൽ ബേസിൽ കാണപ്പെടുന്ന വർണ്ണമേത്? ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി പച്ച, ഓപ്ഷൻ സി നീല, ഓപ്ഷൻ ഡി വയലറ്റ്. ഉത്തരം ഓപ്ഷൻ ബി പച്ചയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗ്ലാസിൽ വെള്ളം പറ്റിപ്പിടിച്ചിരിക്കുന്ന കാരണമായ ബലം ഏതാണ്? ഓപ്ഷൻ എ പ്രതലബലം, ഓപ്ഷൻ ബി ഘർഷണബലം, option C adhesion, option D cohesion. ഉത്തരം ഓപ്ഷൻ സി അഡ്ഹിഷൻ ആണ്. അടുത്ത ചോദ്യം, ശബ്ദത്തിന് ഏറ്റവും കൂടുതൽ വേഗത ഏത് മാധ്യമത്തിലാണ്? ഓപ്ഷൻ എ ദ്രാവകം, ഓപ്ഷൻ ബി വാതകം, ഓപ്ഷൻ സി ശൂന്യത, ഓപ്ഷൻ ഡി ഖരം. ഉത്തരം ഓപ്ഷൻ ഡി ഖരം. അടുത്ത ചോദ്യം, വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗത എത്ര? Option A 340 kilometre per second, B 34 metre per second, option C 340 metre per second, option D 3400 metre per second. ഉത്തരം ഓപ്ഷൻ സി 340 മീറ്റർ പെർ സെക്കൻഡ്. ചോദ്യം, ശബ്ദമലിനീകരണം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? Option A decibel, option B centimetre, option C millibar, option D decimetre. ഉത്തരം ഓപ്ഷൻ എ ഡെസിബൽ. ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തന തത്വം? Option A mutual induction, option B transmission, option C rectification, option D amplification. ഉത്തരം ഓപ്ഷൻ എ മ്യൂച്വൽ ഇൻഡക്ഷൻ. അടുത്ത ചോദ്യം, ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? Option A thermometer, option B barometer, option C lactometer, option D ammeter. ഉത്തരം ഓപ്ഷൻ എ തെർമോമീറ്റർ.
അടുത്ത ചോദ്യം, 100 ഡിഗ്രി സെൽഷ്യസിന് സമാനമായ ഫാരൻഹീറ്റ് എത്രയാണ്? Option A 32, option B 212, option C 112, option D 132. ഉത്തരം ഓപ്ഷൻ ബി 212. അടുത്ത ചോദ്യം, കേരളത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന വോൾട്ടേജ് എത്ര? Option A 240 volt, option B 200 volt, option C 400 volt, option D 230 volt. ഉത്തരം ഓപ്ഷൻ ഡി 230 വോൾട്ടാണ്. അപ്പോൾ 20 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിങ്ങളുടെ മാർക്ക് എത്രയെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത സെറ്റുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും thank you.